അഡ്വാൻസ് വാങ്ങി ഡേറ്റ് നൽകാത്ത വിഷയത്തിൽ തമിഴ് ഫിലിം പ്രൊഡ്യൂസേഴ്സ് കൗൺസിൽ നടൻ ധനുഷിനെതിരായി പരസ്യമായി രംഗത്ത്. അസോസിയേഷൻ സെക്രട്ടറി ആർ രാധാകൃഷ്ണൻ പറഞ്ഞത് അവർ ഒറ്റക്കെട്ടായി കൗൺസിലിന്റെ തീരുമാനം നടപ്പാക്കുമെന്നും ഓഗസ്റ്റ് 16-ന് ശേഷം പുതിയ ചിത്രങ്ങൾ സൈൻ ചെയ്യുന്നത് താൽക്കാലികമായി നിർത്തുമെന്നുമാണ്. കൂടുതൽ നടപടി തീരുമാനിക്കാനായുള്ള ഫിലിം പ്രൊഡ്യൂസേഴ്സിന്റെ കൗൺസിൽ ഓഗസ്റ്റ് 1-ന് യോഗം ചേരും. അതേസമയം നടികർ സംഘം പറയുന്നത് പ്രൊഡ്യൂസേഴ്സിന്റെ തീരുമാനം മീഡിയയിൽ വന്നപ്പോഴാണ് അവരറിയുന്നതെന്നാണ്. നടൻ ധനുഷിനെതിരായി നടപടിയെടുക്കുന്നതിന് തീരുമാനത്തിൽ നടൻ കാർത്തിക്കും മറ്റ് നടികർ സംഘം പ്രതിനിധികളും പ്രൊഡ്യൂസേഴ്സ് കൗൺസിലിന്റെ തീരുമാനത്തെ അപലപിച്ചു. ഇതുപോലെ നവംബർ 1 മുതൽ ഷൂട്ടിങ്ങുകൾ നിർത്തിവെക്കാൻ പ്രൊഡ്യൂസേഴ്സ് എടുത്ത തീരുമാനത്തെ എതിർക്കുകയും നടികർ സംഘത്തിന്റെ ഓഗസ്റ്റ് 15-ന് നടന്ന ജനറൽ ബോഡി മീറ്റിംഗിൽ പകരം തങ്ങളുടെ ഭാഗത്തുനിന്നും എന്ത് നടപടിയെടുക്കണമെന്നും തീരുമാനിക്കുമെന്നും അറിയിച്ചു. നടികർ സംഘം പ്രതിനിധി പറയുന്നത് രണ്ട് അസോസിയേഷനുകളും ജൂൺ 21-ന് ചേർന്ന മീറ്റിംഗിൽ ചില കാര്യങ്ങൾ എഗ്രി ചെയ്തു എന്നും അത് നടികർ സംഘം ഇതിനകം നടപ്പിലാക്കി കഴിഞ്ഞുവെന്നും ആണ്. ആ കണ്ടീഷനിലൊന്ന് കംപ്ലൈന്റുകൾ എഴുതി തെളിവോടൊപ്പം കൊടുക്കണമെന്ന് ഉള്ളതാണ്. പ്രൊഡ്യൂസേഴ്സ് കൗൺസിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നടപ്പിലാക്കിയെന്നും പെട്ടെന്ന് ധനുഷിനെ ബഹിഷ്കരിക്കാനുള്ള തീരുമാനം അംഗീകരിക്കാൻ പറ്റുന്നതല്ല എന്നും നടികർ സംഘം പ്രതിനിധി പറഞ്ഞു. പ്രൊഡ്യൂസേഴ്സ് കൗൺസിൽ പ്രതിനിധി രാധാകൃഷ്ണൻ ഇൻവെസ്റ്റ് ചെയ്ത പ്രൊഡ്യൂസേഴ്സിൽ പലരും ആക്ടേഴ്സിന്റെ വീഴ്ച കൊണ്ട് ചിത്രം തുടങ്ങാനാവാതെ സാമ്പത്തിക പ്രതിസന്ധിയിലാണ് എന്നും തിയേറ്ററുകൾ കിട്ടാതെ ചിത്രങ്ങൾ റിലീസ് ചെയ്യാനാവാതെ ഉള്ള അവസ്ഥയ്ക്ക് പരിഹാരമായി ഓഗസ്റ്റ് 16 മുതൽ പുതിയ ചിത്രങ്ങൾ സൈൻ ചെയ്യുന്നത് നിർത്തണമെന്നും പുതിയ ഗൈഡ് ലൈൻസ് നടപ്പിലാക്കിയ ശേഷം ഷൂട്ടിംഗ് തുടങ്ങാമെന്നും അറിയിച്ചു. നവംബർ 1 മുതൽ ചിത്രീകരണം കംപ്ലീറ്റായി നിർത്തിവെക്കുന്നത് മറ്റു വഴികളില്ലാത്തതുകൊണ്ടാണെന്നും ശ്രീ രാധാകൃഷ്ണൻ അഭിപ്രായപ്പെട്ടു. ആക്ടേഴ്സിന്റെയും ടെക്നീഷ്യൻസിന്റെയും ഫീസും മറ്റു ചിലവുകളും കൂടിയത് റെഗുലേറ്റ് ചെയ്യാനും മറ്റു പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും നവംബർ 1 മുതൽ ഷൂട്ടിംഗ് എല്ലാം നിർത്തിവെച്ച് ഒരു പരിഹാരം കണ്ടേ പറ്റൂ എന്നും ശ്രീ രാധാകൃഷ്ണൻ പറഞ്ഞു. Tamil Nadu Theatre and Multiplex Owners Association ഈ വിഷയത്തിൽ കക്ഷി ചേരില്ല എന്ന് പ്രൊഡ്യൂസേഴ്സിന്റെയും ആക്ടേഴ്സിന്റെയും വിഷയം അവർ തന്നെ സംസാരിച്ച് തീർക്കട്ടെ എന്നും അസോസിയേഷൻ പ്രസിഡന്റ് തിരുപ്പൂർ സുബ്രഹ്മണ്യം അഭിപ്രായപ്പെട്ടു. പ്രശ്നത്തിനൊരു പരിഹാരം എത്രയും വേഗമുണ്ടായില്ലെങ്കിൽ തമിഴ് സിനിമാ മേഖലയെ മുഴുവൻ ബാധിക്കുന്ന വിഷയമായി ഇത് മാറിയേക്കും.